ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു നാരങ്ങാച്ചാർ ഉണ്ടാക്കിയാലോ? പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. ഇഷ്ടപ്പെട്ട ചാനൽ സപ്പോർട്ട് ചെയ്യണം. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ആദ്യം നമുക്ക് നാരങ്ങ ഒന്ന് വാട്ടിയെടുക്കണം. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയേ. ഏകദേശം പന്ത്രണ്ട് ചെറുനാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം നമുക്ക് മുറിച്ചെടുക്കാൻ. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള പൊടിയുപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് യോജിപ്പിച്ചെടുക്കണേ. അപ്പോൾ നമ്മൾ നാരങ്ങയെന്ന് പറഞ്ഞാൽ ആവിയിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം. ഞാനിവിടെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് എടുക്കും. ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ആവിയിൽ വേവിച്ചും ചെയ്യാറുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഉണങ്ങിയ ഒരു ഗ്ലാസ് ജാർ എടുക്കണം, പ്ലാസ്റ്റിക് എടുക്കരുത്. അതിലേക്ക് നമുക്കിതെല്ലാം ഇട്ട് കൊടുത്തിട്ട് രണ്ട് ദിവസം തന്നെ പുറത്ത് വെച്ചേക്കണേ. എന്നിട്ട് ഇടയ്ക്ക് നമുക്ക് ഒന്ന് കുലുക്കി കൊടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യം കുലുക്കി കൊടുക്കാം. ഉണങ്ങിയ സ്പൂണുണ്ടെങ്കിൽ അതുകൊണ്ട് മിക്സ് ചെയ്താലും മതി. ഇനി ഞാനിവിടെ രണ്ട് വെളുത്തുള്ളിയും മുഴുവൻ വെളുത്തുള്ളിയും അര ഇഞ്ച് നീളത്തിലുള്ള സോറി ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറുതായിട്ടൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയൊരു ചീനിച്ചട്ടിയിലേക്ക് മൂന്നര ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. മുഴുവൻ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ മൊരിയിച്ചെടുക്കണേ. നല്ലോണം ഇങ്ങനെ മൊരിയിച്ചെടുക്കണം. ഒന്നിങ്ങനെ വേവിച്ചെടുത്താൽ പോരാ, ചെറുതായിട്ടൊന്ന് വഴറ്റിയാലും പോരാ. ശരിക്കും പറഞ്ഞാൽ ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ഒരു മണം ഈ എണ്ണയ്ക്കകത്തോട്ടങ്ങ് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ടിങ്ങനെ ഒന്ന് മൊരിയിച്ചെടുക്കണം. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന ഈ ഒരു പരുവാകുമ്പം അത് നമുക്ക് ഒരറ്റത്തോട്ടങ്ങ് മാറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കാം. നേരത്തെ നമ്മൾ നാരങ്ങയ്ക്കകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. ഇത് ഞങ്ങൾ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല ഗുണവും മണവും നിറവും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി മൂന്നര ടേബിൾ സ്പൂണോളം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ പിരിയൻ മുളകും പാണ്ടിമുളകും കൂടി ചേർത്ത് പൊടിച്ചതാണ്. ഇനി ഒരു ഒരു ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടിങ്ങനെ യോജിപ്പിച്ചെടുക്കണേ. ഈ പൊടികളുടെയൊക്കെ ഒരു കുത്തൽ മാറുന്നത് വരെ. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ മഞ്ഞൾപ്പൊടി പൊടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒന്ന് പോയി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ നാരങ്ങയൊക്കെ ഇല്ലേ, അത് ഇതിലേക്ക് അങ്ങ് കുടഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ നാരങ്ങയൊക്കെ അതേ നല്ലോണം കൂടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതേപോലെ കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം ആവിയിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി.
അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നമുക്ക് പെട്ടെന്ന് വേണമെങ്കിൽ ഞാൻ ചിലപ്പോഴൊക്കെ അങ്ങനെയും ചെയ്യാറുണ്ട്. ഇതിപ്പം അത്യാവശ്യം വേറെ അച്ചാറൊക്കെ ഇവിടെ ഇരിപ്പുള്ളതുകൊണ്ട് സാവധാനം അവിടെ ഇരുന്നൊന്ന് സെറ്റാവട്ടെ എന്ന് വിചാരിച്ചേ. ഇനി നമുക്കിതിലേക്കൊരു കാൽ കപ്പ് വെള്ളം തിളപ്പിച്ചിട്ട് തണുപ്പിച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാമേ. ആ ഗ്ലാസ് ജാറിലാണ് ഒഴിച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതേപോലെ പെട്ടെന്ന് തന്നെ അങ്ങ് നമുക്ക് ആ അതിനകത്തുള്ള സംഭവങ്ങളെല്ലാം ഇതിൽ കിട്ടേ. ഇനി പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഉപ്പ് കുറവാണ്, ഞാൻ ഇച്ചിരിയും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ നമ്മൾ അച്ചാറിടണമെന്നുണ്ടെങ്കിൽ ആ നാരങ്ങയുടെ തൊണ്ടൊക്കെ തന്നെ നന്നായിട്ടിങ്ങനെ വെന്ത് ഒന്ന് ഉടഞ്ഞ് കിട്ടും, പെട്ടെന്ന് തന്നെ അങ്ങനെ കിട്ടേ. പിന്നെ ഇതിൽ നമ്മൾ ഒട്ടും തന്നെ വിനാഗിരിയും ചേർത്തിട്ടില്ല. ഏറ്റവും ലാസ്റ്റ് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടിങ്ങനെ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ പഞ്ചസാരയും കൂടി അതിലേക്ക് വരുമ്പോഴത്തേക്ക് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഏറ്റവും കുറഞ്ഞ തീയിലൊന്ന് അടച്ച് വെച്ചേക്കാം. എന്നിട്ട് തുറന്നതിന് ശേഷം ഒന്നും കൂടി പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ ദേ നല്ലോണം സെറ്റായിട്ട് നല്ലൊരു പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏറ്റവും ലാസ്റ്റ് കുറച്ചൊരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി വിതറിയിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം ഗ്ലാസ് ജാറിലാക്കി വെക്കാം. നമ്മൾ നേരത്തെ എടുത്ത ജാറിൽ വേറെ എടുക്കണേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.